Hello guys, good morning. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യയിൽ നമുക്ക് എങ്ങനെ 5 ലക്ഷം രൂപ വരെ സാലറി ഉള്ള ജോലി നേടാം എന്നുള്ള കാര്യമാണ്. എല്ലാവരും അത്ഭുതപ്പെടുന്നുണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ റഷ്യയിലൊക്കെ ഒരു ഇന്ത്യൻസിനൊക്കെ അത്രയും സാലറി ഉള്ള ഒരു ജോലി കിട്ടുമോ എന്ന് എല്ലാവരും അത്ഭുതപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ്. നമുക്ക് കൂടുതൽ പേരും ഇന്ത്യൻസിന് ഈ റഷ്യൻ ഭാഷ അധികം അറിയാത്തതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും കൂടുതലൊന്നും അറിയാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെല്ലാം ജർമ്മനി തേടി പോകുന്നുണ്ട്, അതേകൂട്ട് തന്നെ വേറെ ലാംഗ്വേജ് പഠിച്ചിട്ട് ജർമ്മനിയിൽ ജോലി തേടി പോകുന്നുണ്ട്, അതേപോലെ തന്നെ കാനഡയിൽ പോകുന്നുണ്ട്, അങ്ങനെ ഒരു ആസ്ട്രേലിയ, അയർലൻഡ്, അങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ അതേ കൂട്ട് തന്നെ റഷ്യൻ ലാംഗ്വേജ് പഠിച്ചിട്ട് നമ്മളിവിടെ വരുവാന്നുണ്ടെങ്കിൽ നല്ലൊരു സ്കില്ലും കൂടെ ഉള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ വരെ നല്ല സാലറി നേടാൻ പറ്റും. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ വന്ന് കുറേ ഇന്ത്യൻസ് ഉണ്ട്. അതിൽ 1-2 പേർക്ക് മാത്രമേ ഉള്ളായിരുന്നു റഷ്യൻ ലാംഗ്വേജ് അറിയാവുന്നത്. ആ റഷ്യൻ ലാംഗ്വേജ് അറിയാവുന്നവർക്ക് തന്നെ ഭയങ്കര സാലറി ആയിരുന്നു. ഒരു $3500 വരെ സാലറി ലഭിക്കുന്നുണ്ട്. അതേ കൂട്ട് സാലറിയൊക്കെ ലഭിക്കുന്നത് നമുക്ക് ഒരുപാട് പേര് നമ്മുടെ ഇന്ത്യൻസിന് തന്നെ കാണാം. പക്ഷേ അത് ഭയങ്കര റെയറായിരിക്കും. ഇതൊന്നും വലുതായിട്ട് ആർക്കും അറിയത്തില്ല. അത് റഷ്യയിൽ എങ്ങനെ ജോബ്, അതേകൂടെ തന്നെ റഷ്യയിൽ ജോബ് തേടുന്നത് മറ്റുള്ള കൺട്രികളെക്കാളും ഭയങ്കര ഈസിയാണ്. എളുപ്പം നമുക്ക് റഷ്യയിലോട്ട് വരാനും പറ്റും. കൂടുതൽ പ്രൊസീജിയറുകളൊന്നുമില്ല. അതേകൂടെ തന്നെ നമുക്ക് റഷ്യൻ ലാംഗ്വേജ് പഠിക്കുകയാണെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും ഇവിടെ ജോലി കണ്ടുപിടിക്കുന്നത്. അതേകൂട്ട് തന്നെ നല്ല സാലറിയിലുള്ള ജോലി നേടാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്യുക. ഇവിടെ ജോലി കിട്ടാനായിട്ട് വലിയ പാടുകളൊന്നുമില്ല, ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ റഷ്യ എന്ന് പറയുന്നത് വലിയൊരു കൺട്രിയാണ്, വലിയൊരു രാജ്യമാണ്. ഇവിടെ ഒരുപാട് കമ്പനികളുണ്ട്, ഒരുപാട് ജോലി ചാൻസുകളും ഉണ്ട്. പക്ഷേ ഇവിടെ ജനസംഖ്യയും വളരെ കുറവായതുകൊണ്ട് ഇവർ പുറത്തുനിന്ന് ഒരുപാട് പേര് വന്ന് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരെ മറ്റേ അടുത്തുള്ള രാജ്യങ്ങളാണ് കസാക്ക്, ഉസ്ബക്ക്, അതേപോലുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അവിടെയും ജനസംഖ്യ കുറവായതുകൊണ്ട് കൂടുതലും India യിൽ നിന്നും ഒക്കെ ഇപ്പോൾ അവർ ആൾക്കാരെയൊക്കെ എടുക്കുന്നുണ്ട് ശരിക്കും. അതേപോലെ തന്നെ സെർബിയൻസ്, അങ്ങനെ ഒരുപാട് രാജ്യക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭാഷ പഠിച്ചിട്ട് മാക്സിമം ഇങ്ങോട്ടും കൂടെ ട്രൈ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഫാമിലിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് മൈഗ്രേറ്റ് ചെയ്ത് ഇവിടെ വന്ന് താമസിക്കാൻ പറ്റും. നല്ല രാജ്യമാണ്. യൂറോപ്യൻ കൾച്ചർ തന്നെയാണ് ഇവിടെ ഉള്ളത്. യൂറോപ്പുമായിട്ട് ചേർന്ന് നടക്കുന്നതുകൊണ്ട് ആ ഒരു കൾച്ചർ തന്നെയാണ് ഇവിടെ ഉള്ളത്. എല്ലാം നല്ല സ്റ്റാൻഡേർഡാണ്, നല്ല വൃത്തിയാണ്, എല്ലാം അടിസ്ഥാനപരമായിട്ട് നല്ലൊരു രാജ്യമാണ് റഷ്യ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.